യേശുവിൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് പുതു ഞായറാഴ്ച കർത്താവ് രണ്ട് ചിന്തകൾ നമ്മുടെ മുമ്പിൽ വചനത്തിലൂടെ അവതരിപ്പിക്കുന്നു. ഒന്ന്, സമൂഹത്തിൻ്റെ കുടുംബത്തിൻ്റെയൊക്കെ ഭാഗമായി ഒന്നിച്ചിരിക്കുമ്പോഴാണ് ഈശോ സാന്നിധ്യം അനുഭവിച്ചറിയാൻ പറ്റുക. പ്രത്യേകിച്ച് സന്ധ്യാസമയത്ത് കുടുംബ പ്രാർത്ഥനകളിൽ, സമൂഹ പ്രാർത്ഥനകളിൽ എല്ലാവരും പങ്കെടുക്കുമ്പോൾ അവിടെ യേശുവിൻ്റെ സാന്നിധ്യം ഉണ്ടാകും. കാരണം മത്തായി പതിനെട്ട് ഇരുപതിൽ അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്, രണ്ടോ മൂന്നോ പേർ ഒന്നിച്ചു കൂടുമ്പോൾ അവരുടെ മധ്യേ ഞാൻ ഉണ്ടായിരിക്കുമെന്ന്. അതൊരു നിർബന്ധമായി ജീവിതത്തിലെടുക്കുക. രണ്ടാമതായി തോമസ് ശ്ലീഹ യേശുവിനെ, മുറിവേറ്റ യേശുവിനെ കാണാനാണ് ആഗ്രഹിച്ചത്. മുറിവുകൾ അതുപോലെ തന്നെ പാർശ്വത്തിൽ കൈവയ്ക്കാനും. ഫുൾട്ടൻ ജെ ഷീൻ പറയുന്നുണ്ട്, മുറിവേറ്റ ക്രിസ്തുവാണ് യഥാർത്ഥ ക്രിസ്തു, മുറിവേറ്റ ക്രിസ്ത്യാനിയാണ് യഥാർത്ഥ ക്രിസ്ത്യാനി, മുറിവേറ്റ സഭയാണ് യഥാർത്ഥ സഭ. മുറിവേറ്റവരിൽ യേശുവിനെ കാണാൻ സാധിക്കുന്ന വിശാലമായ ഒരു മനോഭാവം നമുക്കുണ്ടാകട്ടെ.
ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.